പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. ഛത്തീസ്ഗഡിൽ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്ത് ആരോപിച്ച് ബജ്രംഗ് ദൾ പ്രവർത്തകർ അറസ്റ്റ് ചെയ്ത് ഛത്തീസ്ഗഡ് പോലീസിന് കൈമാറിയതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും ക്രിയാത്മകമായ ഒരു പ്രതികരണം ഇന്നുണ്ടാകുന്നത് കോൺഗ്രസ് നേതാവ് കെ മുരളീധരന്റെ ഭാഗത്തു നിന്നാണ്. അദ്ദേഹം പറയുന്നത്, തൃശ്ശൂര് കേക്കും സ്വർണ്ണ കിരീടവുമൊക്കെ ആയിട്ട് വന്ന കേന്ദ്രമന്ത്രി ഇപ്പോൾ കാണാനില്ല എന്നാണ്. അതായത് സുരേഷ് ഗോപിയെ പറ്റിയാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. കാരണം ഈ തൃശ്ശൂർ ഇലക്ഷനോടനുബന്ധിച്ച് അവിടെ മാതാവിന് സ്വർണ്ണ കിരീടം നൽകുകയും ഈ ക്രൈസ്തവ ഭവനങ്ങളിലൊക്കെ കേക്കുമായി കടന്നു ചെല്ലുകയും ചെയ്ത BJP നേതാക്കന്മാരാരും ഇപ്പോൾ ക്രിയാത്മകമായി പ്രതികരിക്കുന്നില്ല എന്ന വലിയ ഒരു വിമർശനം ക്രൈസ്തവ സമുദായത്തിന്റെ ഇടയിൽ നിന്ന് ഉയരുന്ന ഒരു സമയമാണിത്. പ്രത്യേകിച്ചും തൃശ്ശൂർ പോലുള്ള ലോക്സഭാ മണ്ഡലത്തിൽ ക്രൈസ്തവ മത അനുയായികൾക്ക് നല്ല സ്വാധീനമുള്ള മണ്ഡലത്തിൽ സുരേഷ് ഗോപി വിജയിച്ചു കയറുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് ക്രൈസ്തവർ സുരേഷ് ഗോപിക്ക് അനുകൂലമായി വോട്ടിട്ടതാണ്. പക്ഷേ സുരേഷ് ഗോപി ഈ അവസരത്തിൽ ഈ സംഭവത്തോട് പ്രതികരിച്ചിട്ടില്ല എന്ന ഒരു വിമർശനം മുരളീധരൻ ഉന്നയിക്കുന്നുണ്ട്. വളരെ ശക്തവും അല്ലെങ്കിൽ തന്നെ വളരെ ശരിയായിട്ടുമുള്ള ഒരു ആരോപണം തന്നെയാണിത് എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, അദ്ദേഹത്തോട് പത്രലേഖകർ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ശരിയല്ല എന്ന ഒരു അഭിപ്രായമാണ് ജോർജ് കുര്യൻ, മറ്റൊരു കേന്ദ്രമന്ത്രി BJPയുടെ സംസ്ഥാനത്ത് നിന്നുള്ള ഒപ്പം ക്രൈസ്തവ മതവിശ്വാസിയുമാണ്. അദ്ദേഹം ക്രൈസ്തവ മതവിശ്വാസി എന്ന രീതിയിലാണ് കേന്ദ്രമന്ത്രിസഭയിലോട്ട് BJP എടുത്തത്. കേരളത്തിലെ ക്രൈസ്തവരെ സ്വാധീനിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കേന്ദ്രമന്ത്രി പദം അവിചാരിതമായി കിട്ടിയ ഒരാളാണ് ജോർജ് കുര്യൻ. അല്ലെങ്കിൽ അദ്ദേഹത്തെ കേന്ദ്രമന്ത്രി പദത്തിലേക്ക് പരിഗണിക്കേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹത്തെക്കാൾ മുതിർന്ന BJP നേതാക്കന്മാർ ഇവിടെയുണ്ട്. ഇവിടെ കേരളത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് എന്തെങ്കിലും നേട്ടം ക്രൈസ്തവ സമുദായ അംഗങ്ങളെ കൊണ്ടുണ്ടാകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ജോർജ് കുര്യനെ മന്ത്രിസഭയിലെടുത്തത്. പക്ഷേ ജോർജ് കുര്യനും തൻ്റെ മന്ത്രി പദവി കാത്തുപോകുന്നതിനുള്ള ഒരു പ്രസ്താവനയുമായി ഒഴിഞ്ഞു പോവുകയാണ്. അദ്ദേഹം പറയുന്നത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കാര്യമാണ്, ഞാനിതിനെപ്പറ്റി പ്രതികരിക്കുന്നില്ല എന്നാണ്. പക്ഷേ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ പ്രത്യേകിച്ചും കോൺഗ്രസ് അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഈ പ്രക്ഷോഭ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന ഉണ്ടാകുന്നത് എല്ലാവരും ഒന്നു ചേർന്ന് നിന്നാൽ മാത്രമേ ഇന്ത്യയുടെ മതേതരത്വം സംരക്ഷിക്കുവാൻ കഴിയൂ എന്നാണ്. രാജ്യവ്യാപകമായി കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭ പരിപാടികളിലേക്ക് കടക്കുന്നു എന്ന് വാർത്ത വരുന്നു. കേരളത്തിൽ കോൺഗ്രസ് രാജ്ഭവൻ മാർച്ച് സംഘടിപ്പിക്കുന്നു എന്ന വാർത്തയും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം CPM ഇതിനോട് പ്രതികരിക്കുന്നുണ്ട്. വൃന്ദ കാരാട്ട് ഉൾപ്പെടുന്ന LDF MLA MP-മാർ, ലോക്സഭയിലെയും രാജ്യസഭയിലെയും MP-മാർ ഇന്നലെ സ്ഥലം സന്ദർശിച്ചിരുന്നു എന്ന വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്താണ്. പക്ഷേ BJPയുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ നടപടികൾ ഉണ്ടാകുന്നില്ല. പ്രത്യേകിച്ചും കേരളത്തിലെ രണ്ട് കേന്ദ്രമന്ത്രിമാരുടെ ഭാഗത്ത് നിന്ന് എന്ന ആരോപണം ക്രൈസ്തവ സമുദായങ്ങളിൽ നിന്ന് പോലും ഉണ്ടാകുന്ന ഒരു സമയമാണിത്. പ്രത്യേകിച്ചും നേരത്തെയും സംഘപരിവാര അനുകൂല സംഘടനകളിൽ നിന്ന് ഇത്തരം പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് ക്രൈസ്തവ സമുദായങ്ങൾക്കെതിരെ. ഉത്തരേന്ത്യയിൽ നിരന്തരം ക്രൈസ്തവ സഭ സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെടുകയാണ്, പള്ളികൾ ആക്രമിക്കപ്പെടുകയാണ്, കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുകയാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ മൗനം അവലംബിക്കുന്നു എന്ന വലിയ ആരോപണം ഇപ്പോൾ നേരിടുകയാണ്. പ്രത്യേകിച്ചും ഡൽഹിയിലെ പതിറ്റാണ്ടുകളായി നടത്തുന്ന കുരിശിന്റെ വഴി എന്ന ചടങ്ങ് ഇത്തവണ ഡൽഹി സർക്കാർ അതിന് അനുമതി നൽകിയിരുന്നില്ല. അതും വലിയൊരു പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യപ്പെടുകയാണ്. പക്ഷേ കാസ എന്ന് പറയുന്ന കേരളത്തിലെ ഈ ക്രൈസ്തവ സമുദായ അംഗങ്ങളെ, കുഞ്ഞാടുകളെ സംഘപരിവാര ആലയത്തിലെത്തിക്കുവാനുള്ള ശ്രമം നടത്തുന്ന സംഘടന, അവരുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ പ്രതികരണങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. നിശബ്ദം നിസ്സംഗമായി അവരിത് നോക്കി നിൽക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. പ്രത്യേകിച്ചും മറ്റൊരു സമുദായത്തിനെതിരെ, മുസ്ലിം സമുദായത്തിനെതിരെ സംഘടിതമായ ആക്രമണം നടത്തുവാൻ സംഘപരിവാര ശക്തികൾക്കൊപ്പം നിന്ന കാസയെ പോലെയുള്ള സംഘടനകൾ നിശബ്ദമായി നിൽക്കുന്നു എന്നത് വലിയ ഒരു ചോദ്യമായി തന്നെ ഉയരുന്നുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, സംഘപരിവാര പാളയത്തിലുള്ള സാജൻ സ്കറിയ ഉൾപ്പെടുന്ന യൂട്യൂബർമാരും ഈ സിസ്റ്റർമാരെ, ഈ കന്യാസ്ത്രീകളെയൊക്കെ അവരുടെ സബ്ജക്റ്റ് മറക്കണം, അന്തർദേശീയ കാര്യങ്ങളും ദേശീയ കാര്യങ്ങളുമൊക്കെ ഇന്ത്യൻ പത്രങ്ങൾ ചർച്ച ചെയ്യണം, കേരളത്തിലെ പത്രങ്ങൾ ചർച്ച ചെയ്യണം എന്ന രീതിയിലാണ് വാർത്തകൾ കൊടുക്കുന്നത്. അദ്ദേഹം പറയുന്നത് വലിയ സുനാമി റഷ്യയിലും ജപ്പാനിലും അമേരിക്കയിലുമൊക്കെ വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ കന്യാസ്ത്രീകളുടെ ചർച്ചയൊക്കെ കേരളത്തിലെ മാധ്യമങ്ങൾ മറക്കണം, നമ്മൾ അന്തർദേശീയ കാര്യങ്ങൾ ചർച്ച ചെയ്യണം എന്ന കാര്യമാണ് അദ്ദേഹം പറയുന്നത്. സംഘപരിവാരത്തിൻ്റെ ആലയത്തിലെ മറ്റൊരാശ്രിതനായ സാജൻ സ്കറിയയിൽ നിന്ന് അത്തരമൊരു പ്രസ്താവന ഉണ്ടായില്ലെങ്കിലേ നമുക്ക് അത്ഭുതപ്പെടേണ്ട കാര്യമുള്ളൂ. അദ്ദേഹം ഇത്തരം പ്രസ്താവനകളുമായിട്ട് മുന്നോട്ട് പോകും. കാരണം അദ്ദേഹത്തിന് ആവശ്യങ്ങളുണ്ട് സംഘപരിവാരത്തെ കൊണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകൾ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കേരളത്തിൽ അദ്ദേഹം കോൺഗ്രസിനെയും കേന്ദ്രത്തിൽ BJPയുമാണ് പിന്തുണയ്ക്കുന്നത്. ഇരട്ടത്താപ്പ് അത് ഒട്ടും അഭികാമ്യമല്ല എന്ന ഒരു സംഗതി ഈ അവസരത്തിൽ സൂചിപ്പിച്ചു കൊള്ളട്ടെ. മറ്റൊന്ന്, ഈ കേരളത്തിലെ ആളുകൾ അല്ലെങ്കിൽ കേരളത്തിലെ ക്രൈസ്തവ സമുദായ അംഗങ്ങളെ BJPയിൽ എത്തിക്കുവാനുള്ള ശ്രമം വളരെ സംഘടിതമായി നടക്കുന്നുണ്ട്. അത് മിക്കപ്പോഴും ഈ 600 രൂപയുടെ അല്ലെങ്കിൽ 500 രൂപയുടെ കേക്കോ അല്ലെങ്കിൽ ഈ സ്വർണ്ണ കിരീടമൊക്കെ മാതാവിനെ അണിയിച്ചായിരിക്കും. പക്ഷേ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഈ കേക്കും കിരീടവും ഒന്നും ഉണ്ടാകില്ല. അത് ത്രിപുരയും ഇപ്പോൾ ഛത്തീസ്ഗഡുമൊക്കെ കണ്ടുപഠിച്ചാൽ എല്ലാവർക്കും കൊള്ളാം എന്ന ഒരു തത്വജ്ഞാനം ഇങ്ങനെ നിഷ്പക്ഷമതികളായ ക്രൈസ്തവ സമുദായ അംഗങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരിപ്പിക്കുന്നുണ്ട്. അത് തന്നെയാണ് സത്യവും, അത് തന്നെയാണ് യാഥാർത്ഥ്യവും. കാരണം ഈ സംഘടിതമായ ആക്രമണം നേരിടുന്ന ആളുകൾ ഇരു സമുദായവും, മുസ്ലിം സമുദായവും ക്രൈസ്തവ സമുദായവും ഒന്നിച്ചു നിന്നാൽ ഇവിടെ സംഘപരിവാരത്തിൻ്റെ ഒരു സ്വാധീനം കുറയ്ക്കുവാൻ കഴിയും. അത് ഈ ശാരീരികമായ ആക്രമണത്തിലൂടെയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടിയിട്ടില്ല. മാത്രമല്ല, വോട്ടിംഗ് ശതമാനം ക്രൈസ്തവ സമുദായത്തിനും മുസ്ലിം സമുദായത്തിനും നല്ല ശതമാനമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അത് വളരെ കണ്ണിങ്ങായിട്ട് വളരെ ആസൂത്രിതമായി വിനിയോഗിച്ചാൽ കേരളത്തിലെ സംഘപരിവാരത്തിൻ്റെ കടന്നുകയറ്റം തടഞ്ഞു നിർത്തുവാൻ കഴിയും, അവരധികാരത്തിൽ വരുന്നത് തടഞ്ഞു നിർത്തുവാൻ കഴിയും. മതേതര പ്രസ്ഥാനങ്ങളോടൊപ്പം നിൽക്കുക എന്നതാണ് ഇരു സമുദായങ്ങൾക്കും അനുയോജ്യമായ മാർഗം. അല്ലാതെ എന്തെങ്കിലും പ്രശ്നങ്ങളുടെ പേരിൽ വല്ല ഫലസ്തീനിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നടക്കുന്ന പ്രശ്നങ്ങളുടെ പേരിൽ സംഘപരിവാരത്തെ ഒക്കെ ഒപ്പം നിർത്തിയാൽ വലിയ വില ഇരു സമുദായവും കൊടുക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സ്നേഹവും കാരുണ്യവും ഒക്കെ താൽക്കാലികം മാത്രമാണ്. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ രൂപവും ഭാവവും ഒക്കെ മാറും, അടികൊണ്ട് ഊപ്പാട് വരും എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ഇന്ന് കാസയും കൂസയും ഒക്കെ നിശബ്ദമായിരിക്കുന്നു എന്നത് വലിയ ചർച്ച തന്നെ ആകുകയാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഗതിയിലൂടെയാണ് ഈ സമുദായം കടന്നു പോകുന്നത്. പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നുള്ള രണ്ടു വനിതകളെയാണ് ഛത്തീസ്ഗഡിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നത് വലിയ ഒരു അപക്ഷയമായി തന്നെ വിലയിരുത്തുകയാണ്. പ്രത്യേകിച്ചും ഇന്നലെ TV ചർച്ചയിലൊക്കെ BJP പ്രതിനിധി പറഞ്ഞൊരു കാര്യമുണ്ട്. രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇത് ഉറങ്ങാതെ ഈ വനിതകളുടെ, അതായത് ഈ കന്യാസ്ത്രീകളുടെ മോചനത്തിന് വേണ്ടി ശ്രമിക്കുന്നു എന്നാണ്. കാരണം അദ്ദേഹം BJPയുടെ സംസ്ഥാന പ്രസിഡന്റാണ്, ഉറങ്ങാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് അമിത്ഷായെ വിളിച്ചാൽ അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ വിളിച്ചാൽ, സംസ്ഥാന പ്രസിഡന്റ് അമിത്ഷായോ നരേന്ദ്രമോദിയോ വിളിച്ചാൽ അവരെ ഛത്തീസ്ഗഡിലെ BJP ഭരിക്കുന്ന സ്റ്റേറ്റാണ്, അവിടുത്തെ മുഖ്യമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ ഒക്കെ വിളിച്ച് ഈ സബ്ജക്റ്റ് പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഈ നമ്മുടെ സംസ്ഥാന BJP president ഉറങ്ങാതെ ഇരുന്ന് പരിഹരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അത്തരം ക്രോഡീകരണങ്ങൾ നടക്കുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നടത്തിയാൽ അത് ഉത്തരേന്ത്യയിൽ BJPക്ക് തിരിച്ചടിയാകും എന്നൊരു ധാരണ ഒരുപക്ഷെ BJPക്ക് ഉള്ളതുകൊണ്ടാകാം. കാരണം ഉത്തരേന്ത്യ അത്രത്തോളം ഒരു വർഗീയവത്കരിക്കപ്പെട്ട് കഴിഞ്ഞു. കേരളത്തിലാകെ 20 സീറ്റാണുള്ളത്. ഒരുപക്ഷെ ഈ കന്യാസ്ത്രീകൾ മോചിപ്പിക്കപ്പെട്ടാൽ അത് ഒരുപക്ഷെ BJPക്ക് ഉത്തരേന്ത്യയിൽ വലിയ സീറ്റ് ശതമാനമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ തിരിച്ചടിയാകുമോ എന്ന ഭയം BJPക്ക് ഉള്ളതുകൊണ്ടായിരിക്കാം അത്തരം ഒരു സമീപനങ്ങളിലൂടെ BJP കടന്നു പോകാത്തത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ കേരളത്തിലെ BJPക്കാർക്കൊക്കെ അത്രയ്ക്കിത്ര വിലയെ കേന്ദ്രത്തിലെ BJPക്കാർ കൊടുക്കുന്നുള്ളൂ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കുറേ വർഷങ്ങളായിട്ട് നല്ല ഫണ്ടിങ് കേരളത്തിലോട്ട് വരുന്നുണ്ട്, എന്നിട്ടും BJPക്ക് ഇവിടെ സീറ്റുകളൊന്നും നേടാൻ കഴിയുന്നില്ല. അത് തന്നെ വലിയൊരു അബദ്ധമായി കേന്ദ്ര BJP നേതൃത്വം കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ BJPക്കാർക്ക് അത്ര പരിഗണനയെ കൊടുക്കുന്നുള്ളൂ എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് കോൺഗ്രസ്സിൽ കേരളത്തിലെ നേതാക്കന്മാർക്കുള്ള ഒരു വലിയ സ്വാധീനം അഖിലേന്ത്യാ തലത്തിൽ നമ്മുടെ KC വേണുഗോപാലിനോ അല്ലെങ്കിൽ ആന്റണിക്കോ ഉള്ള വലിയൊരു സ്വാധീനം, കോൺഗ്രസിലുള്ള ഒരു സ്വാധീനം കേരളത്തിലെ BJP നേതാക്കന്മാർക്ക് കേന്ദ്രത്തിലെ BJP നേതൃത്വത്തോടില്ല എന്നത് വലിയ ഒരു സത്യമായി തന്നെ നിലനിൽക്കുന്നു. എത്രത്തോളം തെറി പറഞ്ഞാലും. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം. ചെയ്യും. തൽക്കാലം ഒരു ഉപദേശം നൽകട്ടെ. മതേതര ചേരിയോടൊപ്പം നിൽക്കുന്നതാണ് ക്രൈസ്തവ മുസ്ലിം സമുദായത്തിന് ഒക്കെ എപ്പോഴും നല്ലത്. വോട്ടുകൾ വിഘടിച്ചു പോകാതെ മതേതര പ്രസ്ഥാനങ്ങളോടൊപ്പം നിന്നാൽ തൽക്കാലമെങ്കിലും ഈ ഭീഷണി അതിജീവിക്കാൻ കഴിയും. അല്ലെങ്കിൽ കേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പള്ളികൾ അനുവദിച്ചതിൻ്റെ പേരിലോ ഒക്കെ സംഘികൾക്കൊപ്പം ചേർന്നാൽ വലിയ തിരിച്ചടി തന്നെ കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോ വാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.